പള്ളങ്കോട് മദനീയം ക്യാമ്പസിൽ ആരംഭിക്കുന്ന മദനീയം അക്കാദമിയുടെ ശിലാസ്ഥാപനം ഈ മാസം 25-ന് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ നിർവഹിക്കും. പള്ളങ്കോട് പയസ്വിനി പുഴയുടെ ചാരത്ത് 10 ഏക്കർ വിസ്തൃതിയിലാണ് മദനീയം ക്യാമ്പസ് സജ്ജമാക്കിയിട്ടുള്ളത്.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് IVF ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ.
അക്കാദമിയിൽ ഡിജിറ്റൽ യുഗത്തിലെ വിദ്യാർത്ഥികളുടെ അഭിരുചിക്കിണങ്ങിയ നൂതന കോഴ്സുകളും സംരംഭങ്ങളുമാണ് ലക്ഷ്യമിടുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഖുറാൻ സെന്റർ, വനിതാ കോളേജ്, ശരിയ കോഴ്സ്, കമ്പ്യൂട്ടർ സെന്റർ, സയൻസ് lab, സാന്ത്വന കേന്ദ്രം തുടങ്ങിയവയാണ് അക്കാദമിയിൽ ആദ്യഘട്ടത്തിൽ ഒരുങ്ങുന്നത്. ശിലാസ്ഥാപന സംഗമം അലി ബാഫക്കി തങ്ങളുടെ പ്രാർത്ഥനയോടെ ആരംഭിക്കും. സമസ്ത ഉപാധ്യക്ഷൻ സയ്യിദ് കെ.എസ്. ആറ്റക്കോയ തങ്ങൾ കുമ്പോൽ ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി അനുഗ്രഹ പ്രഭാഷണം നടത്തും. പേരോട് അബ്ദുൽ റഹ്മാൻ സഖാഫി പ്രസംഗിക്കും. സയ്യിദ് ഫസൽ കോയമ്മ അൽ ബുഖാരി കുറ സമാപന പ്രാർത്ഥന നടത്തും. കർണാടക സ്പീക്കർ യു.ടി. ഖാദർ, രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിജി മാത്യു, ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി.ബി. ഷഫീഖ്, കുറ്റൂർ അബ്ദുൽ റഹ്മാൻ ഹാജി എന്നിവർ മുഖ്യാതിഥികളാകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
സമന്വയ വിദ്യാഭ്യാസം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വിപുലമായൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ഈ വരുന്ന 25-ാം തീയതി രാവിലെ 7 മണിക്ക് പള്ളങ്കോടിൽ വച്ച് അതിന്റെ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടക്കുകയാണ്. മദനീയം അക്കാദമി എന്ന പേരിൽ ഏകദേശം 10 ഏക്കറോളം വിശാലമായ ക്യാമ്പസിലാണ് സ്ഥാപനത്തിന്റെ ശിലാസ്ഥാപനം ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ബഹുമാന്യരായ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ നിർവഹിക്കുന്നത്.
സയ്യിദ് സൈനുൽ ആബിദീൻ അൽ ഹദൽ കണ്ണവം, പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി, മദനീയം അബ്ദുൽ ലത്തീഫ് സഖാഫി കാന്തപുരം, അബ്ദുൽ നാസർ ഹാജി പള്ളങ്കോട്, പി.എസ്. യൂസഫ് ഹാജി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.